ഹായ്, ഹലോ, QUICKSHOT PSCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്കിന്ന് കുറച്ച് കറണ്ട് അഫയേഴ്സ് നോക്കാം. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ, ക്ലാസ് ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. International Union for Conservation of നേച്ചറിൻ്റെ species survival commission അധ്യക്ഷനായി തിരഞ്ഞെടുക്കപ്പെട്ട മലയാളി വിവേക് മേനോൻ. 2025 ഒക്ടോബറിൽ ദയാവധം നിയമവിധേയമാക്കിയ രാജ്യം യുറുഗ്വായ്. ആദ്യമായാണ് ഒരു ലാറ്റിൻ അമേരിക്കൻ രാജ്യം ദയാവധത്തിനായി നിയമനിർമ്മാണം നടത്തുന്നത്. ജപ്പാനിലെ ഇന്ത്യൻ അംബാസിഡറായി നിയമിതയായത് നഗ്മ മുഹമ്മദ് മല്ലിക്. ജപ്പാനിലെ ഇന്ത്യൻ അംബാസിഡർ നഗ്മ മുഹമ്മദ് മല്ലിക്. 2025 ഒക്ടോബറിൽ അന്തരിച്ച മുതിർന്ന നടിയും നർത്തകിയുമായ വ്യക്തി മധുമതി. ദ്രവീകൃത പ്രകൃതി വാതകത്തിൽ പ്രവർത്തിക്കുന്ന കപ്പലുകൾ നിർമ്മിക്കുന്ന രാജ്യത്തെ ആദ്യത്തെ കപ്പൽശാലയാണ് കൊച്ചിൻ ഷിപ്പ്യാർഡ്. പൈതൃക നഗരമായ തലശ്ശേരിയിൽ കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമിയുടെ പ്രഥമ തലശ്ശേരി രാജ്യാന്തര ചലച്ചിത്രമേള ഉദ്ഘാടനം ചെയ്തത് മന്ത്രി പി രാജീവ്, വ്യവസായ വകുപ്പ് മന്ത്രി P Rajeev. Kerala Tourism Travel Literary ഫെസ്റ്റിന് വേദിയാകുന്നത് വർക്കല. ഇന്ത്യയുടെ ആദ്യത്തെ ചിപ്പ് നിർമ്മാണം അമേരിക്കയിൽ. മലയാളി കമ്പനിയായ കെയ്ൻസ് സെമിക്കോണാണ് നിർമ്മാതാക്കൾ. 2025-ലെ 67-ാമത് സംസ്ഥാന സ്കൂൾ കായികമേളയിൽ ഇടം പിടിച്ച മത്സര ഇനങ്ങൾ കളരിപ്പയറ്റ്, യോഗ, ഫെൻസിങ്. മറന്നു പോവരുത്, കളരിപ്പയറ്റ്, യോഗ, ഫെൻസിങ്. 2025 ഒക്ടോബറിൽ വിരമിക്കൽ പ്രഖ്യാപിച്ച, കഴിഞ്ഞ രണ്ട് ഒളിമ്പിക്സിലുമായി 4 സ്വർണ്ണ മെഡലും 3 വെള്ളിയും ഒരു വെങ്കലവും അടക്കം 8 മെഡലുകൾ വാരിക്കൂട്ടിയ ഓസ്ട്രേലിയൻ വനിതാ നീന്തൽ താരം ആര്യാൻ ടിറ്റ്മസ്. ടെർമിനേറ്റർ എന്ന വിളിപ്പേരിലാണ് ആര്യാൻ ടിറ്റ്മസ് അറിയപ്പെടുന്നത്. കഴിഞ്ഞ മാസത്തെ മികച്ച താരത്തിനുള്ള അന്താരാഷ്ട്ര ക്രിക്കറ്റ് കൗൺസിലിൻ്റെ പുരസ്കാരത്തിന് അർഹരായവർ സ്മൃതി മന്ദാന, അഭിഷേക് ശർമ്മ. തിരുവനന്തപുരം GV രാജ സ്കൂൾ ആരംഭിച്ചതിൻ്റെ എത്രാം വാർഷികമാണ് 2025-ൽ പൂർത്തിയാകുന്നത്? 50-ാം വാർഷികം. GV രാജ സ്കൂൾ ആരംഭിച്ചതിൻ്റെ 50-ാം വാർഷികമാണ് 2025-ൽ. ഓരോ യാത്രയും അവിസ്മരണീയമായ ഓർമ്മകളാക്കാൻ എയർ ഇന്ത്യ എക്സ്പ്രസ് ആരംഭിച്ച പുതിയ campaign Explore More, Express More. 2025 ഒക്ടോബറിൽ ഖേലോ ഇന്ത്യ യൂണിവേഴ്സിറ്റി ഗെയിംസിന് വേദിയാകുന്നത് രാജസ്ഥാൻ. സാമ്പത്തിക വർഷത്തെ രണ്ടാം പാദത്തിൽ 351.36 കോടി രൂപയുടെ റെക്കോർഡ് അറ്റദായം രേഖപ്പെടുത്തിയ bank South Indian Bank. South Indian ബാങ്കിൻ്റെ നിലവിലെ MD CEO PR ശേഷാദ്രിയാണ്, PR Seshadri. വെനസ്വേലയിൽ നടന്ന കാബല്ലോറ യൂണിവേഴ്സൽ 2025 പുരുഷ സൗന്ദര്യ മത്സരത്തിൽ മൂന്നാം സ്ഥാനം നേടിയ മലയാളി അനന്തകൃഷ്ണ. നോബൽ സമ്മാന വിജയികളുടെ രേഖാചിത്രം വരയ്ക്കുവാൻ നോബൽ കമ്മിറ്റി ചുമതലപ്പെടുത്തിയ സ്വീഡിഷ് ചിത്രകാരൻ Nicholas Elmehed. Honorary British Empire Medal നേടിയ കുച്ചിപ്പുടി നർത്തകി അരുണിമ കുമാർ. 2025 ഒക്ടോബറിൽ അന്തരിച്ച 1953-ൽ എഡ്മണ്ട് ഹിലരിക്കും ടെൻസിംഗ് നോർഗയ്ക്കുമൊപ്പം എവറസ്റ്റ് കയറിയ അംഗമാണ് കാഞ്ചൻ ഷെർപ്പ.
ഇന്ത്യയിൽ നിർമ്മിച്ച ഏറ്റവും വലിയ മണ്ണുമാന്തി കപ്പൽ നിർമ്മിച്ച കപ്പൽ നിർമ്മാണശാല കൊച്ചിൻ ഷിപ്പ്യാർഡ്. ഇന്ത്യയിൽ നിർമ്മിക്കപ്പെട്ട ഏറ്റവും വലിയ മണ്ണുമാന്തി കപ്പൽ നിർമ്മിച്ചത് കൊച്ചിൻ ഷിപ്പ്യാർഡിൽ. പൊതുമേഖലയിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ കപ്പൽ നിർമ്മാണശാലയാണ് കൊച്ചിൻ ഷിപ്പ്യാർഡ്. അപ്പോൾ ഇന്ത്യയിൽ നിർമ്മിക്കപ്പെട്ട ഏറ്റവും വലിയ മണ്ണുമാന്തി കപ്പൽ നിർമ്മിച്ച കപ്പൽ നിർമ്മാണശാല കൊച്ചിൻ ഷിപ്പ്യാർഡ്. അതുപോലെ തന്നെ പൊതുമേഖലയിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ കപ്പൽ നിർമ്മാണശാലയാണ് കൊച്ചിൻ ഷിപ്പ്യാർഡ്. ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank.